മുത്തുമണീസ്, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോ കണ്ടോണ്ട് നിൽക്കുമ്പോൾ ഒരു ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ അതിന് സാധനം വാങ്ങിയവർക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയുടെ താഴെ ഞങ്ങൾ വാങ്ങിയിരുന്നു എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇടുക. ബൈ കമൻറ്റ് ഒരു നമ്പർ തരും. ആ നമ്പർ വെച്ചിട്ട് എല്ലാ തിങ്കളാഴ്ച ദിവസവും നറുക്കെടുപ്പിട്ട് നറുക്കെടുത്തിട്ട് ഒരു വിജയിയെ പ്രഖ്യാപിക്കും. ഒരാൾക്ക് സമ്മാനം ഉണ്ടാവും കേട്ടോ. ഡ്രസ്സ് എങ്ങനെ നമ്മൾ കൊടുക്കുക വ്യക്തമായി മനസ്സിലാക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമന്റ് ചെയ്യുക. വാങ്ങിയവർ ഞാൻ വാങ്ങി എന്നുള്ള രീതിയിലൊരു കമന്റ് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല. സാധാ കമന്റ് പോലെ ആക്കിയിട്ട് ഞാൻ ബൈ കമന്റ് എന്റെ എന്തെങ്കിലും ഹാർട്ട് തരുന്നല്ലാണ്ട് നമ്പർ തരില്ല കേട്ടോ. ഗിവ് അവേ പങ്കെടുക്കാൻ നമ്പറല്ല. ഗിവ് അവേയിൽ പങ്കെടുത്ത് നമ്പർ വാങ്ങി മത്സ നറുക്കെടുത്തിൽ വിജയിച്ച ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒന്ന് നിങ്ങൾ വാങ്ങിയതാണോ എന്നുള്ള സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ആ ചാറ്റ് അതിലുണ്ടായാലും മതി, എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ആദ്യം പേയ്മെന്റ് തരണം. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടുക. പിന്നെ നീളം വീതിയൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയും. ആ സൈസ് അല്ലാത്ത വേറെ സൈസ് ചോദിച്ച് എൻക്വയറി വരരുത്. വേറെ സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതിന്റെ ഒപ്പം തന്നെ പറയും ഈ മാക്സി ഇന്ന സൈസിലും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. ആ ഓപ്പൺ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഹ്ഫിൽസ് ബോട്ടിക്ക് അഡ്രസ്സ് വലിച്ച് കീറുന്നതാണ് ഫസ്റ്റ് മെയിൻ ആയിട്ട് വേണ്ടത്. പൊട്ടിച്ച് അതിലെടുത്തിട്ട് തിരിച്ചും മറിച്ചും നോക്കുക, അതിൽ വല്ല ഡാമേജോ അല്ലെങ്കിൽ അഞ്ചെണ്ണം ഓർഡർ ചെയ്തു മൂന്നെണ്ണം ഓർഡർ ചെയ്തു അതിൽ എണ്ണം കുറവ് ഒക്കെ ആ വീഡിയോയിൽ കാണണം. എല്ലാവരും അങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരണം. റഫായിട്ട് എടുത്താൽ മതി, ഞാനേ കാണുള്ളൂ, വേറെ ആർക്കും കാണിക്കാനൊന്നും പോണില്ല. അതപ്പം തന്നെ ഒഴിവാക്കിക്കൊണ്ട് കേട്ടോ. എന്റെ ക്യാമറ കോണുണ്ടായിരുന്നു, അല്ല എന്നെ കാണാൻ കോണില്ലായിരുന്നു, ഞാൻ അലക്കുമ്പോഴാണ് പാർസൽ വന്നത്, അതൊന്നും പ്രശ്നമല്ല, ഞാനേ കാണുള്ളൂ, വേറെ ആരും കാണില്ല. ഇതൊരു ടീം വർക്കൊന്നല്ല, എന്റെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുക. എന്നിട്ട് അതിലൊന്നും ഇല്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ ഡിലീറ്റ് ആക്കുക. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതെനിക്ക് അയച്ചു തരാൻ നിർബന്ധമാണ്. എന്നാലേ നിങ്ങൾക്ക് അതിന്റെ പേരിലുള്ള എക്സ്ചേഞ്ചോ റിട്ടേണോ കിട്ടത്തുള്ളൂ കേട്ടോ. വീഡിയോയുടെ സൈസും കാര്യങ്ങളും പറയും, റേറ്റും നമ്മൾ വീഡിയോ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തുടങ്ങാം. പിന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. നമ്മൾ പിന്നെ വീഡിയോയിൽ മാക്സിന്റെ റേറ്റ് മാത്രമാണ് പറയുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് ഉള്ളവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. വേറൊരു കാര്യം കൂടി, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിത് അയച്ചോ, എപ്പം കിട്ടും, ഇതിനെത്ര വീതി, ചിലപ്പോൾ റിപ്ലൈ തരില്ല. അപ്പോൾ അതിന്റെ താഴെ നിങ്ങൾ ഓർഡർ ആക്കുമ്പോൾ മാത്രമേ സംസാരിക്കുള്ളൂ എന്നൊന്നും ചോദിക്കും. ഇത്ര നേരം സംസാരിച്ച് ഇതിന്റെ ഡീറ്റെയിൽസ് ആണ്, എപ്പം കിട്ടും, എങ്ങനെ കിട്ടും, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ തുടങ്ങാം, വായോ. എന്നും വെറൈറ്റി, എന്നും വെറൈറ്റി ആണ് നമ്മുടെ ഉദ്ദേശം അല്ലേ? ഒന്നെങ്കിൽ വെറൈറ്റി കളക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി. ഇതിന്റെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെങ്ത് വരുന്നത് അമ്പത്താറാണ്, പക്ഷേ ഇതിന്റെ ചെസ്റ്റ് വിടുത്ത് അമ്പത്തിനാലുമാണ്. ജംബോ ആണ്. അറ അമ്പത്താറ് ലെങ്ത് വരുന്ന ആൾക്കാരുടെ ജംബോ ആണ്, കോട്ടൺ ആണ്, ബ്രാൻഡഡ് ആണ്, ധനലക്ഷ്മി തന്നെയാണ്.
ഓക്കെ, അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് എനിക്കൊന്നൊരു അഞ്ചാറ് മാസം മുന്നേറ്റ് നമുക്കിത് കിട്ടിയതും നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. അന്ന് നമുക്ക് വെറും അമ്പത്താറായിട്ട് അമ്പത്താറ് പറയുമ്പോൾ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി കിട്ടും. ഇത് അമ്പത്താറിൽ ജംബോ എന്ന് പറയും. അമ്പത്തിനാല് വീതി. അത് ധനലക്ഷ്മി കമ്പനി ടു എക്സ് എല്ലിനാണ് ഈ അമ്പത്തിനാല് വീതി കൊടുക്കാറ്. അങ്ങനത്തെ അമ്പത്താറിൽ ജംബോ ആണ് കേട്ടോ. കോട്ടൺ മാക്സി ആണ്, നല്ല അടിപൊളി കളറാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. മാക്സി റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ, ത്രീ നയൻറ്റി. ഇനി ഇതിലെ കളർ ചേഞ്ചുകൾ ഏതൊക്കെയെന്ന് കാണിച്ചു തരാം. ഒന്നാമത്തെ കളറാണ്. രണ്ടാമത്തെ കളർ നല്ല റെഡാണ് കേട്ടോ. അമ്പത്താറിൽ ജംബോ. ഇന്നത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഇന്ന് പുതിയതായിട്ട് വരുന്നൊരു സൈസാണ്. കോട്ടൺ മാക്സി ആണ്. ഇതിന്റെ നെക്ക് വ്യത്യാസം ഉണ്ടല്ലോ ഈ നേവി ബ്ലൂവിന്. നോക്കി നോക്കി, ഇതാ അത് എൻ്റെ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ സെറ്റ് വന്നപ്പോൾ ഒന്ന് ഈ നെക്കായതാണ്. അതെ, ഇതിൻ്റെ ഒരു നെക്ക് വ്യത്യാസമുണ്ട്, മറ്റേത് ഈ ഒരു നെക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ കരിനീല. ഇനി അതേപോലെ ഒരു വെറൈറ്റി സൈസാണ്. ഇത് വന്നിട്ട് അൽഫൈൻ ക്ലോത്ത് ആണ്. സൈസ് വേറെ ഒന്നല്ല, അറുപത് വീതിയും അറുപത്തി അഞ്ച് നീളവും ഉണ്ട്. അറുപതിനേക്കാൾ കൂടുതൽ നീളം വേണ്ട ആളുകൾക്കുള്ളതാണിത്. അറുപത്തഞ്ച് നീളവും അറുപത് നീതിയും വീതിയും വരുന്ന ആൾക്കാരുടെ മാക്സിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറുപത് വീതി അറുപത് നീളമുള്ളവർക്കൊക്കെ എടുക്കാം. ലെങ്ത് കട്ട് ചെയ്താൽ മതി. അൽഫൈനാണ്, അഞ്ഞൂറ്റി അമ്പത് രൂപ. അതുകൊണ്ട് തന്നെ റേറ്റ് വരുന്നുണ്ട്. കാരണം ക്ലോത്ത് അൽഫൈനാണ്. വീതി ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ, അറുപത് വീതി, നീളം അറുപത് അറുപത്തഞ്ച് നീളം. ഒരു വെറൈറ്റി സൈസാണ്. നല്ല നീളം വേണ്ടവർക്ക് എടുക്കാനുള്ള കേട്ടോ. ഓക്കെ, കരിനീല. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല ബ്ലാക്ക്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ സൈസ്, റേറ്റും പറഞ്ഞു കഴിഞ്ഞിട്ടോ. ബ്ലാക്ക്. ഇനി കാണുന്ന അൽഫൈൻ തന്നെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അറുപത് നീളമുണ്ട്, നാൽപ്പത്തിനാല് ചെസ്റ്റ് പിടുത്തം. അതായത് നമ്മൾ അറുപത് നീളത്തിന് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് പിടുത്താണ് കൊടുക്കാറ്. നമ്മൾ അമ്പത്താറ് അമ്പത്താറ് ലെങ്ത്തിനാണ് നമ്മൾ നാൽപ്പത്തിനാല് കൊടുക്കാറല്ലേ. ഇത് അറുപത് ലെങ്ത്, അതായത് സ്ലിം ആയിട്ട് നീളം വേണമെന്നുള്ളവർക്ക് എടുക്കട്ടോ. എന്നാൽ ഡബിൾ എക്സ് എല്ലിൻ്റെ ആ ഒരു വീതി ഉണ്ട്. ഡബിൾ എക്സ് എൽ ഡ്രസ്സൊക്കെ എടുക്കുന്നവർക്കുള്ള വീതി ഉണ്ട് താനും. ഇത് പച്ചല്ലേ, നല്ല കരിമ്പച്ച അൽഫൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൽഫൈൻ ആയതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. സോഫ്റ്റ് അൽഫൈനാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് നല്ല കോഫി കളറാണ്, ഡാർക്ക് കോഫിയാണ്. സൈസ് പറഞ്ഞ് മനസ്സിലായാലും നീളം അറുപതാണ്. ചെസ്റ്റ് എടുത്ത് വന്നിട്ട് ഡബിൾ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് എടുത്ത്, അതായത് ഫോർട്ടി ഫോർ. ഇതിലൊരു കളറും കൂടി ഉണ്ട്, നല്ലൊരു വൈന്. ഈ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ചില ആൾക്കാർക്ക് അറുപത് നീളം വേണ്ടവർക്ക് നാൽപ്പത്തെട്ട് വീതി കൊടുക്കുമ്പോൾ ഒരുപാട് വീതി കൂടുന്ന പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ഈ ഒരു മാക്സി. അറുപത് നീളമുണ്ട്, നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത്. എന്നാലും വീതി ഇല്ല എന്നല്ല, ഡബിൾ എക്സലൊക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ള വീതി ഉണ്ട് ഇതാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന മുത്തുമണീസ് ഇന്നും വെറൈറ്റി എന്നും വെറൈറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുറേ മുമ്പ് കൊണ്ടുവന്നിരുന്നു ബനിയൻ ക്ലോത്ത് മാക്സി. അത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബനിയൻ ക്ലോത്ത് മാക്സിയാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നോർമൽ ഫ്രീ സൈസ് ആണ്. ഒരു ഡബിൾ എക്സലിൻ്റെ വീതി ഉണ്ടാവും. നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്താണ് ഒരു ഫ്രീ ഡബിൾ എക്സലിൻ്റെ വീതി അല്ലെങ്കിൽ ഫ്രീ സൈസിൻ്റെ വീതി ആണ്. അമ്പത്തിനാലാണ് ലെങ്ത് വരുന്നത്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാഫ് സ്ലീവ് ആണ്. ഇത് രണ്ട് ചിറകായിട്ട് കാണുമ്പോൾ ഒരു കോട്ടിട്ട പോലെയാണ്, പക്ഷെ ഇതിൽ തന്നെ സ്റ്റിച്ചാക്കി വന്ന ഒരു ഐറ്റാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഐറ്റം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതാ ഇതാണ് ബാക്കിലെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള മാക്സിയാണ്. ഇതൊരു കളറിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞിട്ട് മാക്സി റേറ്റ് ആണ് ഈ പറയണത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തുണ്ടാവും? കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. ഒരു ഹാഫ് സ്ലീവിൽ വരുന്ന ബനിയൻ ക്ലോത്ത് മാക്സിയാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. കൈ ഇതാണ് കേട്ടോ. എത്രയാണ് കൈ വരുന്നുള്ളൂ. കളറാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് എടുത്ത് ലെങ്ത് വരുന്നത് ഒരു അമ്പത്തി നാല് കേട്ടോ. ചുരുങ്ങൊന്നുമില്ല, ഒന്നും കൂടി വലിയ നിൽക്കത്തേ ഉള്ളൂ വലിയണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതാ താഴെ ചെറിയൊരു കട്ടിങ്, ഇവിടെ പോക്കറ്റ് ഉണ്ട്. നല്ല സ്റ്റൈലിഷ് മാക്സിയാണ്. ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. ഹാഫ് സ്ലീവ് പറഞ്ഞാൽ ഈ ഇത്ര സ്ലീവിൽ കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് നൈറ്റ് ഡ്രസ്സ് തന്നെയാണ്. നൈറ്റ് ഡ്രസ്സിൽ എങ്ങനത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടും മാക്സൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്. കുറേ ആയി ഇത് കാണിച്ചിട്ട് കുറേ ഇത് ഇറക്കിയിട്ട് ഇതാ ഇത് ഇങ്ങനെ ബ്രൗൺ ഫ്രീ സൈസ് ആയിട്ടാണ് ഇത് വരിക. ഇതിന് പ്രത്യേകിച്ച് സൈസ് ഇല്ല പറയാൻ പറ്റില്ല. എന്നാലും ഡബിൾ എക്സലിൻ്റെ വീതിയും ഒരു അമ്പത്തി രണ്ട് അമ്പത്തി അമ്പത്തിരണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലത്തെ ഉണ്ടാവും. പുറത്തത്തെ ഈ ഒരു കോട്ടിനൊരു അമ്പത്തിനാലൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് വരിക. ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് ഇത് വരിക. ഇതാണ് അതിൻ്റെ കോട്ട് വരുന്നത് കേട്ടോ. ഫോർ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നല്ലൊരു കമ്പനിയാണ്. നാനൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ ഇതിനിടേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇതും ഈ ഒരു കോട്ടും മീഷോയിലും ഫ്ലിപ്കാർട്ടിലും കളിക്കുന്നതായിട്ട് കമ്പയർ ചെയ്ത് അത് പക്കാ ഒരു പോളിസ്റ്റർ പോലെ നമുക്ക് കിട്ടുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുള്ള സ്മൂത്ത് ആയിട്ടുള്ള തുണിയാണ്. ഫോട്ടോ കണ്ടിട്ട് ആരും കമ്പയർ ചെയ്യരുത് കേട്ടോ. നല്ല റൈറ്റാണ്. മറ്റേ നമുക്ക് ചൂടെടുത്തിട്ട് നിൽക്കൂല, കാരണം അമ്മാതിരി പോളിസ്റ്റർ സാധനമാണ് തരുന്നത്. പിന്നെ അത് അടുത്ത കളറ്. ഓക്കെ, ഇനി അതിൻ്റെ കോട്ട്. ഞങ്ങൾക്കിത് കോട്ട് മാത്രമായിട്ട് ഇടാം, ഉളുത്ത് മാത്രമായിട്ട് ഇടാം കേട്ടോ. ഇങ്ങനെ ഇടാം.
ഓക്കെ, അതിലിട്ടെടുക്കാൻ പറ്റില്ല എന്നുള്ളൂ, വീട്ടിൽ ആരുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതതിൻ്റെ കോട്ടിട്ടോ, ഈ ഒരു ഡിസൈന്, ഈ ഒരു കളറ്. അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്, ഷോപ്പിൽ വന്നവർക്ക് നാനൂറ്റമ്പത്. ഇനി വേറൊരു മോഡല്, ഒരു പൊടിക്കും കൂടി കൈയായിട്ട് ഇങ്ങനെ എങ്ങനെ കാണിച്ചു തരിക, ഇട്ട് കാണിച്ചു തരാനും പറ്റില്ല. ഇതാ ഇങ്ങനെ ഇതിൻ്റെ നടുവിൽ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ഇത് രണ്ട് വേറെ.
എങ്ങനെ?
അല്ല, ഞാൻ ഇത് രണ്ട് വേറെ.
ആ അല്ല അല്ല, ഇത് അതിൻ്റെ കോട്ട് നാനൂറ്റി അമ്പത് രൂപ.
ഇനിയിപ്പോ
ഓക്കെ, ഇനി ഇനി വേറെ കളറ്, എല്ലാത്തിൻ്റെയും മോഡൽ വേറെ വേറെ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്. ഓക്കെ, നാനൂറ്റി അമ്പത് രൂപ. നമ്മൾ അജിതാ നായരെ മാക്സിയാണിത്. അജിതന്നല്ലോ പേര്, അജിതാ നായരെ മാക്സിയാണിത്. അറിയാം, അജിതാ നായരെ മാക്സി ഇല്ല, അജിതാ നായരെ ഡ്രസ്സ്. ഓളെപ്പോഴും ഇതാടുക, ഏ താത്താന്ന് വിളിക്കണ്ട കേട്ടോ എന്നെ. ഇത് കാപ്പി കളറ്, ഇത് അതിൻ്റെ കോട്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓക്കെ, എല്ലാം നല്ല രസമുണ്ട്. അതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഇല്ല, അത് ആദ്യത്തേൽ ബാലൻസ് ഉള്ളതാണ്. കണ്ടല്ലോ, മുന്നൂറ്റി അമ്പത് രൂപ. ബ്ലാക്ക് ആണ് കേട്ടോ, ത്രീ ഫിഫ്റ്റി. ഒരു അമ്പത്തിനാല് ലെങ്ത് ഉണ്ടാവും, ഡബിൾ എക്സലിൻ്റെ വിടുത്തും ഉണ്ടാവും. ഓക്കെ, നാനൂറ്റി അമ്പത് രൂപ കേട്ടോ, അല്ല മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിന്, കോട്ടില്ലാത്തതിന് മുന്നൂറ്റി അമ്പത് തന്നെയാണ് ഈ ഒരു കളർ. കൊറിയർ ചാർജ് അമ്പത് ഉണ്ടാവും കേട്ടോ. മുന്നൂറ്റി അമ്പതിൽ ഒരു കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ലീവിൻ്റെ അവിടെയൊക്കെ കാണാൻ. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് സ്ലീവിൻ്റെ അവിടെ വരുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്. ഓക്കെ, സെയിം സൈസ് തന്നെ കേട്ടോ. ഇവിടെ രണ്ട് കെട്ടാനൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ.
വെളുപ്പ് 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 വെളുപ്പ്.
ഓക്കെ, ഇതാ ഇത് ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും മുന്നൂറ്റി അമ്പതിൽ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇത് ബാക്കാണ്, ഇതാണ് ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. ഇനി ഹാഫ് സ്ലീവിൽ വരുന്ന അമ്പത്തിനാല് സൈസുകാരുടെ, സോറി, ഇനി ഹാഫ് സ്ലീവിൽ വരുന്ന അമ്പത്തി രണ്ട് സൈസുകാരുടെ മാക്സിയാണ് കേട്ടോ. അമ്പത്തി രണ്ടുകാരുടെയാണ്. ഡബിൾ എക്സൽ വിടുത്ത് തന്നെ വരിക, അതായത് ഒരു നാൽപ്പത്തിനാല് വിടുത്ത് തന്നെ വരിക. ഓക്കെ, കോട്ടൺ മാക്സിയാണ്. ഇതാ ധനലക്ഷ്മി ബ്രാൻഡാണ്. ഇവിടെ ബട്ടറാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ലൊരു കാമ്രിക് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. മാക്സി റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. കാരണം ഇത് കമ്മ ചില ആളുകൾക്ക് ചില ആളുകൾക്ക് ചില കാര്യം തീരെ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഷോപ്പിൽ വന്നാലും പറയും ഞങ്ങൾ എപ്പോഴും റയോൺ എടുക്കുന്ന, ഞങ്ങൾ എപ്പോഴും അൽഫൈൻ എടുക്കുന്നതാണ്, ഇതിന് ഈ റേറ്റില്ല ആ റേറ്റില്ല എന്നൊക്കെ കേട്ടോ. പക്ഷെ ആക്ച്വലി നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. നമുക്കൊരു ബ്രാൻഡ് നമ്മൾ ഫേമസ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കമ്പനി ഫേമസ് ആയി കഴിഞ്ഞാൽ നമുക്കത് ഹോൾസെയിൽ എടുക്കുമ്പോഴും അത് വിൽക്കുമ്പോഴും ഒരു റേറ്റ് അതിലൊരു ഫിക്സഡ് വരും. അതിൽ കുറവിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റൂല. ഓക്കെ, അത് നിങ്ങൾ വളവള പറയുന്നവരാണെന്ന് നമുക്കറിയാം. ഇതിനേക്കാൾ റേറ്റ് കൂടുതലാണ് ഷോപ്പുകളിൽ നിന്ന് അറിയുന്നത് കൊണ്ടാണ് ഇത്ര പബ്ലിക്കായിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. അതിനൊരു ഫിക്സഡ് റേറ്റ് ഉണ്ടാവും. കാരണം ധനലക്ഷ്മി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ബ്രാൻഡാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. അമ്പത്തിരണ്ട് സൈസുകാരുടെയാണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്. റേറ്റ് ഞാൻ പറഞ്ഞു മുന്നൂറ്റി അമ്പത് രൂപ. അതിലൊരു കളർ ചേഞ്ച് ആണ്. നല്ല ലൈറ്റ് ഷെയ്ഡ് ആണോ വെച്ചാൽ ലൈറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് ആണോ വെച്ചാൽ ഡാർക്ക് ആണ്. അമ്പത്തിരണ്ടിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള മാക്സി. ദയവായിട്ട് അമ്പത്തിരണ്ട് കാണിച്ചത് ഫോട്ടോ എടുത്തിട്ട് ഇത് അറുപതിൽ വരും താത്ത, അല്ലെങ്കിൽ ഇത് ഇന്ന കളക്ഷനിൽ വരും താത്താന്ന് ചോദിക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വരരുത്. ബുദ്ധിമുട്ടാണത്. കാരണം മെസ്സേജ് വെറുതെ വരലും ഫോണിൽ ഗാലറി സ്പേസ് കൂടുതലുമാണ്. പിന്നെ വെറുതെ കോൾ അടിക്കും ആൾക്കാർ. ഒരു വോയിസ് അങ്ങോട്ടിട്ടാൽ പത്ത് കോള്. ഏ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. അതിൽ കുറേ വോയിസുകൾ. അങ്ങനെ മൂന്ന് കളറിലായിട്ട് വന്നത് നല്ല ഭംഗിയുണ്ട് അല്ലേ? മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഈ വീഡിയോ കാണുന്നത് ടു പീസ് ഇന്നലെ കാണിച്ചിരുന്നു, റയോൺ ടു പീസ്. ഇപ്പം എല്ലാവർക്കും അതാ വേണ്ടത്. അപ്പോൾ ഇന്നലെ കാണിക്കാത്ത കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ടു പീസാണ്, റയോൺ ആണ്. ഒരു തേർട്ടി ലെങ്ത് ഷർട്ടിന് വരും, തേർട്ടി നയൻ ലെങ്ത് പാൻറ്റിനും വരും കേട്ടോ. ചെസ്റ്റ് വിടുത്ത് ലാർജ് ആർ എടുക്കുക, അതായത് ഫോർട്ടി ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ബ്ലാക്ക് ആണ്. ഓക്കെ, റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഒരൈറ്റം വന്നാണ്. നല്ലൊരു പച്ച, നല്ലൊരു പച്ച അല്ലേ? ഓക്കെ, ഇതതിൻ്റെ പാൻറ്റ്. ഈ ഒരു പീകോക്ക് ബ്ലൂ ആൻഡ് ബ്ലൂ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ടു പീസ് മനസ്സിലായല്ലോ? ടു പീസ് എന്താണ്? റയോൺ ആണ് കേട്ടോ. ഇനി അതിൽ ഒരു കളറും കൂടി ഉണ്ട്, യെല്ലോ. ഈ ഡിസൈനിൽ നാല് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഇത്രയും ഐറ്റംസാണ് കാണിക്കണേ. ഇനി ഇതിലൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം, ഒന്നോ രണ്ടോ കൂടി കാണിച്ചു തരാം. ബ്ലാക്ക് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. എനിക്കിത് വണ്ണക്കൂല. നാൽപ്പത് ചെസ്റ്റ് വിടുത്താണ് വരിക, ലാർജുകാരുടെയാണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത് രൂപ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നല്ലൊരു മജന്ത റോസ്, റാണി പിങ്ക് എന്നും പറയാം. ഓക്കെ, മസ്റ്റാർഡ് യെല്ലോയിൽ വേറെ ഡിസൈനാണ് കേട്ടോ.
വീഡിയോൻ്റെ താഴെ എല്ലാവരും ഒരു കമൻറ്റ് തരിക, ലൈക്ക് തരിക. ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോ റീച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ എന്നാലേ നമ്മൾ എന്താ പറയുക, എല്ലാവരിലേക്കും നമ്മുടെ ചാനൽ എത്തിപ്പെടുള്ളൂ. പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്യുക, ഒരു സപ്പോർട്ടാണത്. വാങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ മിണ്ടാണ്ട് നിൽക്കരുത്, ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്നവർക്ക് ഒരു പ്രോത്സാഹനം തിരിച്ചും തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിവ് അവേ വെച്ചിരിക്കുന്നത്. വാങ്ങിയവരാണെന്ന് കമൻറ്റ് ഇട്ടാൽ തോന്നിട്ട് നല്ല രസമുണ്ടല്ലേ. മസ്റ്റാർഡ് യെല്ലോ, നല്ല ഡാർക്ക് വൈനില്ലേ, ഡാർക്ക് വൈനാണ് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഗിവ് അവേ വെച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടാണ്. വാങ്ങിയവരുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ ഉണ്ടാകും. മറ്റുള്ളവർക്കൊരു വാങ്ങാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് കാണുമ്പോൾ. മറ്റേത് നമ്മൾ വാങ്ങിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ഇടുക. വാങ്ങി എന്നുള്ള കമൻറ്റ് കാണുമ്പോൾ നല്ലതാണ്, നല്ല കളക്ഷനാണ് എന്നുള്ള പറയുമ്പോൾ നമുക്ക് എല്ലാവരും ഇടുന്ന കമൻറ്റുകൾ തോന്നും. ഞാൻ വാങ്ങിയിരുന്നു എന്ന് വെച്ചിട്ട് കമൻറ്റ് കണ്ടാൽ നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാവണം നിങ്ങൾ വാങ്ങിയിട്ട് കമൻറ്റ് ഇടുന്നതാണ് കേട്ടോ. അവർക്കാണ് ബൈ കമൻറ്റ് നമ്പർ കിട്ടുക. ഓക്കെ, എല്ലാ തിങ്കളാഴ്ചയും ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റും. ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ. പിന്നെ ഇപ്പം എന്താ, ഓക്കെ പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.